ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. എല്ലാവരും രാവിലെയൊക്കെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ? ഇത് രാവിലത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ സ്കൂൾ ഉള്ള ദിവസം നമുക്ക് എല്ലാവർക്കും, എനിക്ക് എന്നല്ല എല്ലാവർക്കും ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? അത് ഇനിയിപ്പോൾ ഒരു കുട്ടിയാണെങ്കിലും ശരി, രണ്ട് കുട്ടിയാണെങ്കിലും ശരി, മൂന്ന് കുട്ടികളാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ഒരു കുട്ടിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പണി കുറവുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര തിരക്കുള്ള ദിവസമായിരിക്കും അല്ലേ? എന്ത് അവർ നമ്മളിനിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ചോറ് കൊടുത്ത് അതോട് തിരക്ക് തീരുന്നില്ല. അതിൻ്റെ ഒപ്പം അവർ ഓരോരോ ആവശ്യങ്ങൾക്ക് വിളിക്കും. അത് കാണാനില്ല, ഇത് കാണാനില്ല, അതെവിടെ ഇതെവിടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വിളിക്കൂല്ലേ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറാണ് കേട്ടോ, ഉണക്കപ്പയറാണേ. അങ്ങനെ എന്താ പറയുക, പയറൊക്കെ ഞാൻ വേവിച്ച് വേവിച്ച് അത് ഉള്ളി സവാളൊക്കെ വാട്ടി ഇട്ട് നന്നായി ഉടക്കിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നന്നായി ഉടക്കി. ചിലർ മസാല ഇട്ടിട്ട് വെക്കും, അതിൽ സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലൊക്കെ ഇട്ട് പിന്നെ ഗരം മസാലയൊക്കെ ഇട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കിയിട്ടിട്ടൊക്കെ ചിലർ അങ്ങനെ ചെയ്യും. ചിലർ എന്താ പറയുക, അതൊക്കെ വെന്തതിന് ശേഷം വാട്ടിയിട്ടും ചെയ്യും അല്ലേ. ഞാനങ്ങനെ വാട്ടിയിട്ടാണ് കേട്ടോ ചെയ്യാറ്. ഇവിടെ മക്കൾക്കൊക്കെ മക്കൾക്ക് ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഇഷ്ടമുള്ളൂ, ഒരാൾക്ക് വേറെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് രണ്ട് രീതിയിലാണ് കേട്ടോ ഇവിടെ ഇഷ്ടങ്ങൾ. അത് എന്ത് കാര്യം അങ്ങനെ തന്നെ. ഒരു കറി വെച്ചേക്കാണെങ്കിൽ എനിക്ക് ആ കറി ഇഷ്ടം, ഇവന് ഈ കറി ഇഷ്ടം. മോൾക്ക് വേറൊരു കറിയാണെങ്കിൽ ഇവന് വേറൊരു കറി ഇഷ്ടം. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് വെക്കും. എന്നിട്ട് അതങ്ങോട്ട് കൂട്ടിക്കോണം. ഇഷ്ടം നോക്കിയിട്ട് വെക്കാന്ന് നിന്നാൽ ഈ രണ്ടാൾക്ക് രണ്ട് വെപ്പ് വെക്കണ്ടേ. പിന്നെ ഞാൻ ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടതൊക്കെ എനിക്കും ഇഷ്ടപ്പെടണം. അങ്ങനെയാണല്ലേ എല്ലാവരുടെ വീട്ടിലും അങ്ങനെയൊക്കെ, ചില വീട്ടിലൊക്കെ ഉണ്ടാവാം അങ്ങനെയൊക്കെ അല്ലേ. പിന്നെ ഓൾക്ക് രാവിലെ ചോറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കേബേജ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേബേജിൽ സവാള, പച്ചമുളക്, പിന്നെ വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കടുകൊക്കെ പൊട്ടിച്ച് അതിലിട ഇടണ ഭാഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കടുകാണ് കാണിക്കുന്നത് കേട്ടോ. കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മസാ ഇത് കുഴച്ച് വെച്ചത് അങ്ങോട്ട് ഇടല്ലേ വേണ്ട. പിന്നെ അതിൽ സവോളൊന്നും വാട്ടാറില്ല, അങ്ങനെ അങ്ങനെയാണ് ഇടാറ് കേട്ടോ. ചിലർ നാളികേരമൊക്കെ ചിരകി ഇടും അല്ലേ. എനിക്ക് നാളികേരം ഇടുന്നത് അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ചോറ് എന്നും അങ്ങനെ ഒരു ഉപ്പേരി എന്തെങ്കിലും ആക്കി കൊടുക്കും. പിന്നെ അതിലേക്ക് വല്ല അച്ചാറോ അല്ലെങ്കിൽ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്, അങ്ങനെ രണ്ടെണ്ണം. പിന്നെ ഉപ്പിലൊക്കെ ഇട്ടത് എന്തെങ്കിലും മാങ്ങയോ അല്ലെങ്കിൽ ഓമക്കായ, പിന്നെ അതൊക്കെ സുർക്ക ഉപ്പും കൂടിയിട്ടിട്ട് വെച്ചതൊക്കെ ആണെങ്കിൽ അതും കൊടുത്ത്, അങ്ങനെയാണെങ്കിൽ അതും കൊടുത്ത് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ കേബേജ് ഇതാ കടുകൊക്കെ പൊട്ടി അതിലിട്ടിട്ട് വഴറ്റുകയാണ് കേട്ടോ. നന്നായി വഴറ്റി അത് മൂടി ആണോ, നന്നായി ഇളക്കാൻ പറ്റില്ല, എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്. ഒരാളെടുത്ത് തരാനുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അങ്ങോട്ട് എത്തും.
കിളിയുടെ സൗണ്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നിന്നപ്പോൾ കിളിക്ക് ഭയങ്കര സൗണ്ട്. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി. അവൾക്കുള്ള ചോറ് പാത്രം എടുത്ത് വെച്ചേക്കാണ്. ചോറ് അതിലിട്ട് കൊടുക്കണം. സബോള ഉപ്പേരി ആയതിന് ശേഷം അതിലേക്ക് ചെറിയൊരു പാത്രത്തിലൊക്കെ അല്ലെങ്കിൽ ചോ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വെക്കാറ്. എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ചോറിലേക്ക് ഇതിൻ്റെ വിയർപ്പായിട്ട് ആ എണ്ണമെഴുക്ക് ഇങ്ങനെ ചോറിലേക്ക് ആവും ചെയ്യും. മാത്രമല്ല പിന്നെ ബാഗിലും ഒക്കെ ആവും. അങ്ങനെ എന്നും ആവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പാത്രം മേടിച്ച മേടിച്ച കാരണം കൊണ്ടാണ്. എനിക്ക് രണ്ട് പാത്രത്തിലാക്കി അവൾക്ക് തുറക്കാൻ കിട്ടില്ലെങ്കിലും വെച്ചിട്ട് ഞാൻ അങ്ങനെ കൊടുത്തയക്കാറുണ്ടായിരുന്നില്ല. ചോറിൽ തന്നെ ഉപ്പേരി അച്ചാറും ഇട്ടിട്ട് കൊടുത്തയക്കാറായിരുന്നു. പിന്നെ ഈ ചെറിയ മൂടിപ്പാത്രം മേടിച്ചിട്ട് അതിലേക്ക് വെച്ചപ്പോഴാണ് പിന്നെ ഈ ലീക്കില്ലാതിരുന്നത് കേട്ടോ. മറ്റേത് ചോറിലത്തെ വിയർപ്പും കറിയത്തെ എണ്ണയും ഒക്കെ കൂടിയായിട്ട് അതിങ്ങനെ ഒലിച്ച് ഇങ്ങോട്ട് ഇറങ്ങാറുണ്ട് കേട്ടോ. വേറെന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രാവിലത്തെ ആ തിരക്കങ്ങട് ഒഴിഞ്ഞ് അവർക്ക് ചോറ് ഞാൻ ആക്കി കൊടുത്തു വിട്ടു കേട്ടോ. അതിന് ശേഷം ചെറിയ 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 പരിപാടികളൊക്കെയാണ് കേട്ടോ. അതെനിക്ക് ശരിക്കും അങ്ങോട്ട് കാണിക്കാൻ പറ്റണില്ല, അതാണ് കേട്ടോ പ്രശ്നം. പിന്നെ എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചെങ്കിൽ ലൈവിൽ ഞാൻ ലൈവ് ഇടാറുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ കാണാറുമുണ്ട്. ഈ ലൈവ് ഇടുന്ന സമയത്ത് എന്താ പറയുക, ബാഡ് കമൻറ്റ് വന്നാൽ റിപ്ലൈ കൊടുക്കണ ചിലരൊക്കെ പറയും കൊടുക്കണ്ടെന്ന്, പക്ഷേ എനിക്ക് കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരാൾ ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ സ്ഥിരം ഇനിയിപ്പോൾ കാണുന്നവരായിക്കോട്ടെ കാണാത്തവരായിക്കോട്ടെ, എനിക്ക് ഓരോ ഓരോ ഇഷ്ടത്തിന് അങ്ങോട്ട് കറങ്ങാൻ എനിക്ക് പറ്റാറില്ല, മിക്കവാറും പറ്റാറില്ല. അതാണ് സത്യം. അത് കാരണം കൊണ്ട് എനിക്കത് ഇഷ്ടമില്ല. കാരണം അപ്പം നമുക്ക് ടെൻഷൻ കയറുള്ളൂ. അങ്ങനെയുള്ള ചെറിയ ഒരു വിഷയം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്ക് എന്ന് വെച്ചാൽ അത് സബോള ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ ഒരു നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ടൊരു ചമ്മന്തി അരക്കൂലേ, ഉള്ളി ചുവന്നുള്ളി മുളക് പൊടി പുളിയൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് അത് ശരിയാക്കുകയാണ് കേട്ടോ ഞാൻ. അത് അതാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്നും രാവിലെ നമ്മൾ ചായക്ക് കടിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അല്ലെങ്കിൽ കറി എന്തെങ്കിലും ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കാറുണ്ട് കേട്ടോ. ഉറങ്ങ ഉറങ്ങും, സ്കൂളില്ലാത്ത ദിവസം ഉറങ്ങും, ഇല്ലാത്ത ദിവസം ഉറങ്ങാറില്ല, അങ്ങനെ കിടക്കും, ഉണർന്നിങ്ങനെ കിടക്കാറാണ് കേട്ടോ പതിവ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ? നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? നിസ്കരിച്ചിട്ട് ഉറങ്ങാറുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ലീനിങ് സെഷൻ സെക്ഷനൊക്കെ ഒന്ന് പോകാൻ. ക്ലീനിങ് തുടങ്ങിയ വെച്ചുണ്ടാക്കണായിട്ടും കഷ്ടമാണല്ലേ ക്ലീനിങ് പരിപാടി. എനിക്ക് നല്ല ബുദ്ധിമുട്ടാട്ടോ ക്ലീനിങ് പരിപാടി. വെച്ചുണ്ടാക്കാൻ അത്ര പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്താ പറയുക, ക്ലീനിങ് ആണ്. ക്ലീനിങ്ങിന് ഒരു നേരം അവിടെ നിന്ന് ശരിക്കും എങ്ങനെ പോയാലും പന്ത്രണ്ട് മണി കണക്കാട്ടോ. ക്ലീനിങ്ങൊക്കെ ഫുള്ള് കഴിഞ്ഞ് തുടക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെയായാലും രണ്ട് മണി തന്നെ ആവും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ രാവിലത്തെ വിശേഷം. സ്കൂളുള്ള ദിവസം നല്ല തിരക്ക് തന്നെയാവും. പിന്നെ ഓര് പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുക. അപ്പോഴാണ് നമുക്കൊരു സമാധാനത്തിലൊന്ന് റിലാക്സ് ആയിട്ട് ഇരുന്നിട്ടൊന്ന് ചായ കുടിക്കാൻ പറ്റുള്ളൂ. അല്ല അതിൻ്റെ ഇടയിലൊന്നും ചായ കുടിച്ചാൽ അങ്ങോട്ട് ശരിയാവില്ലല്ലേ, ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അവർ അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് അല്ലെങ്കിൽ അവർ പോണൊക്കെ ഒന്ന് നോക്കാൻ നിന്ന് അവർ പോയി അത് നോക്കി അതൊക്കെ അങ്ങോട്ട് സമാധാനമായിട്ട് നിന്നാൽ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.